കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ നടപ്പിലാക്കുന്ന ചില ധനസഹായ പദ്ധതികളെക്കുറിച്ചൊന്ന് നോക്കാം. അതിലേറ്റവും ആദ്യമായി ഭിന്നശേഷി വിഭാഗക്കാർക്കായിട്ട് സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന ചില പദ്ധതികളാണ്. അതിലേറ്റവും ആദ്യമായിട്ട് വിദ്യാകിരണം പദ്ധതി, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പദ്ധതിയാണ് വിദ്യാകിരണം പദ്ധതി എന്ന് പറയുന്ന പദ്ധതി. എന്താണ് ഈ പദ്ധതി പറയുന്നത്? ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ മക്കൾക്ക് ഒന്നാം ക്ലാസ് മുതൽ PG professional കോഴ്സുകൾക്ക് പഠിക്കുന്നതിനായിട്ട് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി. ഈ കോഴ്സുകൾ എന്തായിരിക്കണം? സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ സർക്കാർ അംഗീകൃത കോഴ്സുകളായിരിക്കണം. സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ സർക്കാർ അംഗീകൃത കോഴ്സുകൾ പഠിക്കുന്നതിനായിട്ട് ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ മക്കൾക്ക്, മാതാപിതാക്കളാണ് ഭിന്നശേഷിക്കാരല്ലേ, ഭിന്നശേഷിക്കാരായിട്ടുള്ള മാതാപിതാക്കളുടെ മക്കൾക്കായിട്ട് ഉള്ള ഒരു സ്കോളർഷിപ്പ് പദ്ധതിയാണ് വിദ്യാകിരണം പദ്ധതി എന്ന് പറയുന്നത്. ഇതിൽ വിദ്യ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. കിരണം എന്ന് പറയുന്ന ആ ഒരു പദ്ധതി, വിദ്യാകിരണം എന്ന പദ്ധതി ഭിന്നശേഷിക്കാരായിട്ടുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് ഒന്നാം ക്ലാസ് മുതൽ PG professional കോഴ്സുകൾ പഠിക്കുന്നതിനായിട്ടുള്ള സ്കോളർഷിപ്പ് നൽകുന്നൊരു പദ്ധതിയാണ്. ഓക്കെ, അതിൽ സ്കോളർഷിപ്പുകളുടെ നിരക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. 1 മുതൽ 5 വരെ 300 രൂപ, അതുപോലെ 6 മുതൽ 10 വരെ 500 രൂപ, അതുപോലെ തന്നെ +1 +2 ITI തുടങ്ങിയിട്ടുള്ള കോഴ്സുകൾക്ക് 750 രൂപ, ഡിഗ്രി PG തുടങ്ങിയിട്ടുള്ളവർക്ക് 1000 രൂപ. ഓക്കെ, ഇത് വിദ്യാകിരണം പദ്ധതി എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, അതുപോലെ തന്നെ വിദ്യാജ്യോതി പദ്ധതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതിയുണ്ട്. ഈ വിദ്യാജ്യോതി എന്താ പറയുന്നത്? അതും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. എന്നാൽ ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന 9ാം ക്ലാസ് മുതൽ PG course വരെ 40% അതിൽ കൂടുതലോ ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക്, ഇതിലെന്താ പറയുന്നത്? അതിൽ നേരത്തെ പറഞ്ഞ വിദ്യാകിരണം പദ്ധതി എന്താ പറയുന്നത്? ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ കുട്ടികൾക്കാണ് പറഞ്ഞത്. എന്നാൽ വിദ്യാജ്യോതി പദ്ധതി എന്താണ്? ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്കാണ്. ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് 40% കൂടുതൽ ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് ആണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതിയുടെ സഹായം ലഭിക്കുക. ഓക്കെ, അതിൽ പ്രധാനമായിട്ടും യൂണിഫോം, പഠനോപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ധനസഹായം എന്നുള്ള തുടങ്ങിയിട്ടുള്ള പദ്ധതികളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. വിദ്യാജ്യോതി പദ്ധതി ഇത് പ്രധാനമായിട്ടും 9ാം ക്ലാസ് മുതൽ PG വരെയുള്ള കോഴ്സുകൾക്കാണ്. 9ാം ക്ലാസ് മുതൽ PG വരെ കോഴ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായിട്ട് വിദ്യാജ്യോതി പദ്ധതി. ഓക്കെ, അതിൽ വിദ്യാകിരണം എന്ന് പറയുന്ന പദ്ധതി വിദ്യാഭ്യാസ മാതാപിതാക്കളാണ്, ഏത് ഭിന്നശേഷിക്കാരായിട്ടുള്ള മാതാപിതാക്കളുടെ മക്കൾക്കും. വിദ്യാജ്യോതി എന്ന് പറയുന്ന പദ്ധതി 40% കൂടുതൽ ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്കായിട്ടുള്ള പഠനോപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ഒരു ധനസഹായ പദ്ധതിയാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തതായിട്ട് മാതൃജ്യോതി പദ്ധതി. എന്താണ് മാതൃജ്യോതി പദ്ധതി പറയുന്നത്? കാഴ്ച വൈകല്യമുള്ള മാതാവിന് പ്രസവാനന്തരം തൻ്റെ കുഞ്ഞിനെ പരിചരിക്കുന്നതിന് പ്രതിമാസം 2000 രൂപ നിരക്കിൽ കുട്ടിക്ക് 2 വയസ്സാകുന്നതുവരെ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. ആ പേരിൽ തന്നെയുണ്ടല്ലേ മാതൃ. മാതൃ എന്ന് പറഞ്ഞാൽ മാതാവിന്, മാതാവിനാണ്, കാഴ്ച വൈകല്യമുള്ള മാതാവിനാണ്. കാഴ്ച വൈകല്യമുള്ള മാതാവിന് പ്രസവാനന്തരം തൻ്റെ കുഞ്ഞിനെ പരിചരിക്കുന്നതിനായിട്ട് 2000 രൂപ, പ്രതിമാസം 2000 രൂപ വെച്ച് കൊടുക്കുന്നതിനുള്ളൊരു പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി. ഓക്കെ, അതുപോലെ തന്നെ ഭിന്നശേഷിയുള്ള വനിതകൾ, മാതാപിതാക്കളുടെ വനിതകൾ അല്ലെങ്കിൽ ഭിന്നശേഷിയുള്ള വനിതകൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ, ഭിന്നശേഷിയുള്ള വനിതകൾ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പെൺമക്കൾക്കുള്ള വിവാഹ ധനസഹായ പദ്ധതി പരിണയം എന്ന പേരിൽ അറിയപ്പെടുന്നു. വിവാഹ ധനസഹായ പദ്ധതിയാണ് പരിണയം. പരിണയം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ വിവാഹം എന്നൊരു അർത്ഥം വരുന്നുണ്ട് അല്ലേ, പരിണയം. ആ ഒരു വിവാഹത്തിനായിട്ടുള്ള ഒരു ധനസഹായ പദ്ധതിയാണ്. ആർക്കാണ് ധനസഹായ പദ്ധതി കൊടുക്കുന്നത്? ഭിന്നശേഷിയുള്ള വനിതകൾക്കോ ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കോ, പെൺമക്കൾക്ക് ആയിട്ടാണ് പ്രധാനമായിട്ടും ഇത് കൊടുക്കുന്നത്. ഓക്കെ, അതിൽ 30,000 രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഒറ്റ ഗഡുവായിട്ട് 30,000 രൂപ വിതരണം ചെയ്യുന്നൊരു പദ്ധതിയാണ് പരിണയം എന്ന പദ്ധതി. ഓക്കെ, അടുത്തതായിട്ട് സ്വാശ്രയ പദ്ധതി. എന്താണ് സ്വാശ്രയ പദ്ധതി? തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന വ്യക്തികളെ സംരക്ഷിക്കുന്ന BPL കുടുംബത്തിൽപ്പെട്ട മാതാവിന് അല്ലെങ്കിൽ രക്ഷകർത്താവിന്, അത് സ്ത്രീ ആയിരിക്കണം. ഓക്കെ, സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് ഒറ്റത്തവണ ധനസഹായം നൽകുന്ന പദ്ധതി. എന്താ പറയുന്നത്? തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളികളെല്ലാം നേരിടുന്ന ഒരു വ്യക്തികളുണ്ടാവും അല്ലേ. തീവ്ര ശാരീരികം എന്ന് പറഞ്ഞാൽ കിടപ്പ് രോഗികളായിരിക്കും ചിലവർ, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള അസ്വാസ്ഥ്യമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അത്തരം ആൾക്കാരെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വളരെയധികം വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് അവരെ സംരക്ഷിക്കുന്ന മാതാവായിക്കോട്ടെ രക്ഷകർത്താവായിക്കോട്ടെ, രക്ഷകർത്താവ് ഒരു സ്ത്രീ ആയിരിക്കണം. ഓക്കെ, അവർക്ക് സ്വയം തൊഴിലായിട്ട്, അതായത് എന്തെങ്കിലും ഒരു സ്വയം തൊഴിൽ ചെയ്തിട്ട് അവരുടെ ആ ഒരു നിത്യവൃത്തി കഴിക്കുന്നതിനായിട്ടുള്ള ആ ഒരു ദൈനംദിന കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നതിനായിട്ട് ഒരു സ്വാശ്രയത്വം, ആ ഒരു നമ്മൾ തന്നെ സ്വയം പര്യാപ്തരാക്കുന്ന തരത്തിലുള്ള ഒരു സഹായം കൊടുക്കുന്നൊരു പദ്ധതി. ഓക്കെ, ഒറ്റത്തവണ സഹായമായിട്ട് കൊടുക്കുന്നൊരു പദ്ധതിയാണ് ഈ സ്വാശ്രയ പദ്ധതി. ആ പേരിൽ തന്നെയുണ്ടല്ലേ, ആ സ്വാശ്രയം എന്ന് പറഞ്ഞാൽ സ്വയം പര്യാപ്തമായിട്ടുള്ള ആ ഒരു അവർക്കൊരു സഹായം നൽകുന്നൊരു പദ്ധതി. ഓക്കെ, അടുത്തതായി വിജയാമൃതം പദ്ധതി. എന്താണ് വിജയാമൃതം പദ്ധതി? വൈകല്യത്തോടെ പൊരുതി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയിട്ടോ അല്ലെങ്കിൽ വീട്ടിലിരുന്നോ പഠിച്ച് ഡിഗ്രി, PG, professional course എന്നീ തലത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം എന്ന തരത്തിൽ ക്യാഷ് അവാർഡ് നൽകുന്ന ഒരു പദ്ധതിയാണ് വിജയാമൃതം. ആ പേരിൽ തന്നെയുണ്ട് വിജയാമൃതം. വിജയത്തിൻ്റെ അമൃത് രുചിച്ച ആൾക്കാരാണ് അല്ലേ. വിജയത്തിൻ്റെ അമൃത്, ഒരു വിജയം എങ്ങനെയാണ് അമൃതാകുന്നത്? അതിനെന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി വേണം. അത്രയും സാഹസപ്പെട്ട് അത്രയും കഷ്ടപ്പെട്ട് നേടിയിട്ടുള്ളൊരു സംഭവം നമുക്ക് അമൃതായിട്ട് തോന്നും. ഏറ്റവും കൂടുതൽ ആ ഒരു അതിന് വാല്യൂ അത്രയും കൂടുന്നതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതും അത്രയും വൈകല്യത്തോടൊക്കെ പൊരുതിയിട്ട് ആ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയിട്ടോ അല്ലെങ്കിൽ വീട്ടിലിരുന്നോ പഠിച്ചിട്ട് PG ഡിഗ്രിയൊക്കെ എടുത്ത് ആ ഒരു കോഴ്സിൽ ഉന്നതമായിട്ടുള്ളൊരു വിജയം കരസ്ഥമാക്കിയിട്ടുള്ളൊരു വിദ്യാർത്ഥികൾക്ക് അല്ലേ, ആ വൈകല്യമുള്ള വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു സ്കോളർഷിപ്പ് പദ്ധതിയാണ് ഏതാണ്? വിജയാമൃതം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാഷ് അവാർഡാണ്. സ്കോളർഷിപ്പ് പോലെയുള്ള ക്യാഷ് അവാർഡ് പദ്ധതിയാണ് വിജയാമൃതം. ആ പേരിൽ തന്നെ നമുക്ക് ആ ഒരു സംഭവത്തിനെ ഊഹിച്ചെടുക്കാനായിട്ട് പറ്റും അല്ലേ, വിജയാമൃതം പദ്ധതി. ഓക്കെ, അടുത്തതായിട്ട് സഹചാരി പദ്ധതി. എന്താണ് സഹചാരി പദ്ധതി? പരസഹായം ആവശ്യമായ 40% മുകളിൽ വൈകല്യമുള്ള കുട്ടികളെ പഠനത്തിലും മറ്റ് കാര്യനിർവഹണങ്ങളിലും സഹായിക്കുന്ന അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്ന NSS, NCC, SPC പോലുള്ള യൂണിറ്റിനെ ആദരിക്കുന്നതിനുള്ള പദ്ധതിയാണ് സഹചാരി പദ്ധതി. എന്താണ് ഈ സഹചാരി പദ്ധതി പറയുന്നത്? പരസഹായം ആവശ്യമുള്ള വൈകല്യമുള്ള കുട്ടികളല്ലേ, നമ്മൾ കണ്ടിട്ടുണ്ടാവും ചില വീഡിയോകൾ, ചില വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ആ സഹായം ആവശ്യമായിട്ടുള്ള വൈകല്യമുള്ള കുട്ടികളെ എടുത്തിട്ട് പോകുന്ന സഹപാഠികളായിട്ടുള്ള കുട്ടികളല്ലേ. അത്തരം സഹായങ്ങൾ ചെയ്യുന്ന സഹപാഠികളായിട്ടുള്ള കുട്ടികൾ, അത് NSS, NCC, SPC പോലുള്ള കേഡറ്റുകളായിരിക്കാം. ആ കേഡറ്റിലുള്ള യൂണിറ്റിനെ ആദരിക്കുന്ന ഒരു പദ്ധതിയാണ് സഹചാരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതി. ഓക്കെ, അടുത്തതായിട്ട് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ചില പദ്ധതികളാണ്. അതിൽ പ്രധാനപ്പെട്ട പദ്ധതി എന്ന് പറയുന്നത് സമുന്നയ എന്ന പദ്ധതിയാണ്. ഈ സമുന്നയ എന്ന് പറഞ്ഞിട്ടുള്ള തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ്. പാതി വഴിയിലെ വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടി വന്ന മുഴുവൻ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും തുടർ വിദ്യാഭ്യാസം സാധ്യമാക്കുന്നതിനായി കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി മുഖേന പ്രസ്തുത പദ്ധതി നടപ്പിലാക്കി വരുന്നു. ഓക്കെ, എന്താണ് സമുന്നയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതിയാണിത്. ഇത് തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ്. ഇത് ആർക്കാ വേണ്ടിയാണ് നടപ്പിലാക്കുന്നത്? ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ് സമുന്നയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതി. ചോദിച്ചതായിട്ടുണ്ട്, ഇത് PSC പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്, മുൻ വർഷ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അടുത്തതായിട്ട് വയോജനങ്ങൾക്കായിട്ട് സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന ചില പദ്ധതികളാണ്. അതിലാദ്യമായിട്ട് സ്വയം പ്രഭ ഹോം പദ്ധതി. സ്വയം പ്രഭ, അതായത് സ്വയം പ്രഭ ഹോം പദ്ധതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതി എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന വയോജന പരിപാലന കേന്ദ്രങ്ങൾക്ക് അധിക സൗകര്യങ്ങൾ കൊടുത്തുകൊണ്ട് അപ്ഗ്രേഡ് ചെയ്യുന്ന പദ്ധതിയാണ് സ്വയം പ്രഭ ഹോം പദ്ധതി എന്ന് പറയുന്നത്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ചില വൃദ്ധസദനങ്ങൾ, അതായത് വയോജന പരിപാലന കേന്ദ്രങ്ങളെല്ലാം നടത്തുന്നുണ്ട് അല്ലേ. അതിൽ കൂടുതലായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അപ്ഗ്രേഡ് ചെയ്യാനായിട്ടുള്ളൊരു പദ്ധതിയാണ് സ്വയം പ്രഭ ഹോം പദ്ധതി എന്ന് പറയുന്നൊരു പദ്ധതി. ഓക്കെ, അടുത്തതായിട്ട് മന്ദഹാസം പദ്ധതി. എന്താണ് മന്ദഹാസം പദ്ധതി? ആ പേരിൽ തന്നെയുണ്ട് മന്ദഹാസം. മന്ദഹാസം എന്ന് പറഞ്ഞാൽ ചിരിക്കുക അല്ലേ. ആ ചിരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് എന്താ കാണുന്നത്? ചിരിക്കുന്നത് പല്ലുകളാണ് കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ ദന്തനിര സൗജന്യമായി വെച്ച് പിടിപ്പിച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. ഓക്കെ, സൗജന്യമായിട്ട് കൃത്രിമ ദന്തനിര, അതായത് പല്ലുകൾ വെച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതിനായിട്ടുള്ളൊരു പദ്ധതിയാണ്. ആ പല്ലുകൾ കാണണം അല്ലേ, മന്ദഹാസം, ചിരി, മന്ദഹാസം അഥവാ പല്ലുകൾ, അങ്ങനെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തതായിട്ട് വയോ അമൃതം പദ്ധതി. എന്താണ് വയോ അമൃതം പദ്ധതി? സംസ്ഥാനത്തെ ഗവൺമെൻറ് വൃദ്ധസദനങ്ങളിലെ താമസക്കാർക്ക് ആയുർവേദ ചികിത്സയുടെ പ്രയോജനം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് വയോ അമൃതം പദ്ധതി. ആയുർവേദ ചികിത്സ, വയോജനങ്ങൾക്കായിട്ടുള്ള സൗജന്യമായിട്ടുള്ള ആയുർവേദ ചികിത്സ ലഭ്യമാക്കുന്നൊരു പദ്ധതിയാണ് വയോ അമൃതം പദ്ധതി എന്ന് പറയുന്നത് അല്ലേ. വയോജനങ്ങൾക്കായിട്ടാണ് പ്രത്യേകം വയോ അമൃതം. ഓക്കെ, അമൃതം എന്ന പേര്. ഇതുപോലെ തന്നെ മറ്റൊരു പദ്ധതിയുണ്ട്. ഏതാണ് പദ്ധതി? വയോമധുരം പദ്ധതി. എന്താണ് വയോമധുരം പദ്ധതി എന്ന് പറയുന്നത്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൃത്യമായും പതിവായും നിരീക്ഷിക്കുന്നതിന് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് വയോമധുരം പദ്ധതി. ആ പേരിൽ തന്നെ നോക്കൂ, വയോജനങ്ങൾക്കായിട്ട് മധുരം, മധുരം എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് അല്ലേ, മധുരം, പഞ്ചസാര, ഗ്ലൂക്കോസ് എന്ന് ഓർത്തിരിക്കുക. മധുരം പദ്ധതി, ആ ഗ്ലൂക്കോമീറ്റർ. അപ്പോൾ ഗ്ലൂക്കോസ് എന്ന് പറയുമ്പോൾ ഗ്ലൂക്കോമീറ്റർ അവർക്കെല്ലാവർക്കും ഇപ്പോൾ ഒരുപാട് വയോജനങ്ങൾക്കെല്ലാം ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് അല്ലേ ആ പറയുന്ന ഷുഗർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുഖം. അതുപോലെ തന്നെ ആ ഷുഗർ അല്ലെ പ്രമേഹം എന്ന് പറഞ്ഞിട്ടുള്ള അസുഖം, അത് കൃത്യമായി നിരീക്ഷിക്കുന്നതിനായിട്ട് ഗ്ലൂക്കോമീറ്ററുകൾ വേണം. ആ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് വയോമധുരം പദ്ധതി. ഇത് മധുരം എന്ന് പറയുന്ന പദ്ധതി. പക്ഷേ അമൃതം എന്ന പദ്ധതി എന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്, അമൃതം എന്ന് പറഞ്ഞാൽ തന്നെ അമൃത്, അതൊരു പുരാണങ്ങളിൽ അല്ലെങ്കിൽ അമൃത് എന്നൊക്കെ കേട്ടിട്ടുണ്ട് നമ്മൾ പുരാണങ്ങളിൽ. ആ അമൃത്, അതായത് നമ്മളുടെ നമുക്ക് എന്ത് കെടുക്കുന്നത്, നമുക്ക് അമരത്വം നൽകുന്ന അമൃത്, ആ അമൃതുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ കുറച്ചുകൂടി ഒരു പ്രാചീന പുരാതന ആ ഒരു സംഭവം വരും. അപ്പോൾ അത് കൃത്യമായിട്ട് ആയുർവേദം എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ആയുർവേദം എന്ന് പറയുന്നത് കുറച്ച് പുരാതന കാലങ്ങളിൽ തൊട്ടുള്ള ഒരു സംഭവമാണ് ആയുർവേദം. അതുപോലെ തന്നെ അതിനെ അമൃതമായിട്ട് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗ്ലൂക്കോമീറ്റർ, അതിൽ ഏറ്റവും ആധുനികമായിട്ട് വരുന്നതാണ് മധുരം എന്ന് പറഞ്ഞ സംഭവം, ഗ്ലൂക്കോമീറ്റർ, ഗ്ലൂക്കോസ് തുടങ്ങിയിട്ടുള്ളവ, അത് അങ്ങനെയൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത് തമ്മിൽ മാറിപ്പോകരുത്. വയോ അമൃതം പദ്ധതിയും വയോ മധുരം പദ്ധതിയും കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക, ഈ ഒരു ഇതിൽ തന്നെ മനസ്സിലാക്കുക. ഓക്കെ, അടുത്തതായിട്ട് സെക്കൻഡ് ഇന്നിങ്സ് പ്രൊജക്റ്റ്. എന്താണ് സെക്കൻഡ് ഇന്നിങ്സ് പ്രൊജക്റ്റ്? സംസ്ഥാനത്തെ വൃദ്ധസദനങ്ങളെ ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് ആവിഷ്കരിച്ചിട്ടുള്ള സെക്കൻഡ് ഇന്നിങ്സ് പ്രൊജക്റ്റ്. ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞു, നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നതിനായിട്ട് സ്വയം പ്രഭാ ഹോം പദ്ധതി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ദേശീയ നിലവാരത്തിലേക്ക് അതിനെ അപ്ഗ്രേഡ് ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്നതാണ് സെക്കൻഡ് ഇന്നിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതി. ഓക്കെ, സെക്കൻഡ് ഇന്നിങ്സ് പദ്ധതി. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടുള്ള ചില സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ ആരംഭിക്കുന്ന ചില പദ്ധതികൾ. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. Thank you.